ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ സന്തോഷം കൊണ്ട് ആണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം കർമ്മ എന്ന സംഭവം വലിയൊരു സംഭവമാണ്. കർമ്മ നിങ്ങൾക്കറിയാലോ, കർമ്മ എന്ന സംഭവം അതായത് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുക അല്ലെങ്കിൽ കുറ്റം പറയുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആ കർമ്മ എന്ന ബൂമറാങ് പോലെ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ വരും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതേപോലെ തന്നെയാണ് ഒരു തെറ്റും ചെയ്യാത്ത DULQUER SALMAN എന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ DULQUER SALMAN എന്ന നടനെ ഒരു രണ്ട് വർഷം മുമ്പ് ഇതേ സമയത്ത് കിങ് ഓഫ് കൊത്ത എന്ന സിനിമ വളരെ നല്ല പ്രതീക്ഷയോടെ വന്നിട്ട് ആ സിനിമ ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തെ ചവിട്ടി അരച്ച് എന്താ അദ്ദേഹം മലയാള സിനിമയിൽ തന്നെ തൽക്കാലം പിൻവാങ്ങി. പിന്നീട് അദ്ദേഹം പോയത് ഏകദേശം രണ്ടോളം വമ്പൻ വമ്പൻ ഹിറ്റും വമ്പൻ ക്വാളിറ്റിയുള്ള അതിമനോഹരമായ രണ്ട് സിനിമകൾ ചെയ്തുകൊണ്ടാണ്. അതായത് അതും തെലുങ്കിൽ തെലുങ്കിൽ അദ്ദേഹം ചെയ്തത്, ഇവിടെ നിന്ന് പോയിട്ട് അദ്ദേഹം ചെയ്തത് ഒന്ന് സീതാരാമം എന്ന സിനിമയും ലക്കി ഭാസ്കർ എന്ന സിനിമയും. ഈ രണ്ട് സിനിമകളും തെലുങ്ക് ഇൻഡസ്ട്രിയിൽ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകൾ രണ്ട് സിനിമകൾ ഒന്ന് ഈ അല്ല രണ്ട് സിനിമകളാണ്. അപ്പോൾ അത്ര വലിയ ഹിറ്റുകൾ അദ്ദേഹം ചെയ്തു. മലയാള സിനിമ മാറി നിന്നു. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിന് എന്തായാലും അത് വളരെ ഫീലിംഗ് ആയിട്ടുണ്ടാവും. ആ സിനിമ നിങ്ങൾ ഈ ആർക്കും കുറ്റം പറയാനുള്ള ഒരു കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല ആ സിനിമ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ആ അഭിലാഷ് എന്ന് പറഞ്ഞിട്ടുള്ള ജോഷിയുടെ മകൻ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു. ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ അതിന് പിന്നണിയിൽ പ്രവർത്തിച്ചവരൊക്കെ പുതുമുഖങ്ങളായിരുന്നു. മാത്രമല്ല DULQUER SALMANും പിന്നെ DULQUER SALMAN അതിൽ വലിയൊരു തെറ്റ് പറ്റിയെന്ന് ഞാൻ പറയും. കാരണം എല്ലാ അണ്ടന അടകോടിനെയൊക്കെ കുറേ കയറ്റിയിട്ടുണ്ടായിരുന്നു സിനിമയിൽ. അതായത് നല്ല നല്ല കേ എന്താ പറയുക, ആ സിനിമയിൽ ഒരു എന്താണ് വലിയൊരു പ്രശ്നമുണ്ടായത് എന്താണെങ്കിൽ അഭിനയം നല്ല ക്വാളിറ്റി നടന്മാർ കുറേ പേരില്ലായിരുന്നു. കാരണം ആ സിനിമയിൽ തന്നെ നായ നായകനെതിരായിട്ടുള്ള വില്ലൻ അത്ര സ്ട്രോങ് വില്ലൻ ആയിരുന്നില്ല. അങ്ങനെ കുറേ ഡ്രോബാക്സ് ഉണ്ടായിരുന്നു. അതൊരു പുതുമുഖ സംവിധായകൻ്റെ കഴിവുകേടായിട്ട് കണക്കാക്കാൻ മതി. പക്ഷേ DULQUER SALMANെ ആ സിനിമ വന്നു എന്നൊറ്റ കാരണം കൊണ്ട് ഇവിടെയുള്ള മലയാളികളെ ഒരുവിധം ആളുകളെല്ലാവരും ചവിട്ടി തേക്കുകയുണ്ടായിരുന്നു. അത്രമാത്രം നമുക്ക് ഫീലിംഗ് ഉണ്ടായ സംഭവമാണ്. അന്ന് അത്ര മോശം സിനിമയൊന്നല്ല, ചെറിയൊരു അപാകത, അതായത് വിചാരിച്ചേക്കാളും കുറച്ച് താഴ്ന്നിരുന്നു എന്ന് മാത്രം. ആ സിനിമയിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും അതേപോലെ തന്നെ അതിലെ പാട്ടുകളായാലും ഒക്കെ മികച്ചു നിന്നെങ്കിൽ ആ സിനിമയിലെ വില്ലനും അങ്ങനെ കുറേ ഡ്രോബാക്സ് ഒക്കെയാണ് ആ സിനിമയ്ക്കുണ്ടായത്. അതായത് കാസ്റ്റിങ്ങിൽ കുറേ പ്രശ്നങ്ങൾ, പിന്നെ അനാവശ്യമായിട്ടുള്ള കുറേ സീനുകൾ കട്ട് ചെയ്ത് കളയേണ്ടതായിരുന്നു. പണ്ടൊക്കെ ലാലേട്ടൻ്റെ പല സിനിമകളും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ലാലേട്ടൻ്റെ സിനിമകളിൽ മോശം ആയി എന്ന് തോന്നിയാൽ അദ്ദേഹം ആ സിനിമയിലെ ആ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയും. നിങ്ങൾക്ക് എത്ര ഇന്നത്തെ കാലഘട്ടത്തിൽ എത്ര മോഹൻലാൽ ഫാൻസ് ഉണ്ടെങ്കിൽ അവർക്കറിയില്ല. അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. എന്നാൽ മമ്മൂക്കയുടെ സിനിമകളിൽ മോശമായിട്ടുള്ള രംഗങ്ങൾ വന്നിട്ട് ആൾ കട്ട് ചെയ്യിപ്പിക്കില്ല. അതുകൊണ്ട് ആൾക്ക് കുറേ ഡ്രോബാക്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൽ ഞാൻ പറയുകയാണെങ്കിൽ കൃത്യമായി കത്രിക വയ്ക്കേണ്ട കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അതൊന്നും അവർ ചെയ്തില്ല.
ആ വിഷമം നമ്മളെപ്പോലുള്ളവർക്ക് പലർക്കും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ DULQUER SALMAN ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും വളരെ തിരക്കുള്ള സമയമായി പോയി. അതായത് ഇപ്പോഴും ചെയ്തുകൊണ്ട് കാന്ത എന്ന സിനിമ എന്താ പറയുക, ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ തന്നെ ചരിത്രം തിരുത്തി കുറിക്കാൻ പോകുന്ന സിനിമയാണ് കാന്ത എന്ന സിനിമ. ആ കാന്ത എന്ന സിനിമയുടെ തമിഴ് സിനിമയാണ്. ആ സിനിമ ഏകദേശം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ റിലീസാവും. അതുപോലെ തന്നെ ആകാശം ലോകതാര എന്ന സിനിമ തെലു തെലുങ്ക് സിനിമയാണ്, വേറെ ലെവൽ സിനിമയാണ്. അതേപോലെ തന്നെ I am game എന്ന സിനിമ ആർ ഡി എക്സൻ സംവിധായകൻ നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന മലയാള സിനിമ. ഈ സിനിമ ചിത്രീകരണം രണ്ട് മാസം മൂന്ന് മാസമായി തുടങ്ങിയിട്ട് DULQUER SALMAN ആ കഥാപാത്രത്തിലേക്ക് വന്നിട്ടില്ല. കാരണം അദ്ദേഹം ഈ തിരക്കിലായിരുന്നു. ഈ സമയത്തിൻ്റെ ഈ ഇതിൻ്റെ ഈ തിരക്കിൻ്റെ ഇടയിലാണ് DULQUER SALMAN ലോക എന്ന സിനിമയുടെ കഥ കേൾക്കുന്നതും അതിന് സംവിധായകനും അതിന് സംവിധായകനും മാത്രമല്ല അതിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന നിമിഷ് രവി, അതുപോലെ തന്നെ കോ റൈറ്ററായിട്ടുള്ള ലേഡി, പെട്ടെന്ന് വായിൽ വരുന്നില്ല, തരംഗം എന്ന സിനിമയിൽ ടോവിനോയുടെ നായികയായിരുന്നു. അപ്പോൾ തരംഗം എന്ന സിനിമ ഈ ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ആദ്യത്തെ സിനിമയാണ്, രണ്ടാമത്തെ സിനിമയാണ് ഈ സിനിമ. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് അപ്പോൾ ഈ ഈ ചെറുപ്പക്കാരായുള്ള ആൾക്കാരെ, അല്ല വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത ആളുകളെ വെച്ചിട്ട് ഇങ്ങനെ സിനിമ ചെയ്ത് വെറും മുപ്പത് കോടി രൂപയ്ക്ക് എന്താ പറയുക മുന്നൂറ് കോടിയുടെ പവറിനൊക്കെ സിനിമയാക്കി DULQUER SALMAN അത് മാറ്റുകയും തന്നെ തുപ്പലടിച്ച ആളുകളുടെ മുമ്പിൽ നിവർന്നു നിന്നുകൊണ്ട് തന്നെ അതൊരു എന്താ പറയുക യൂണിവേഴ്സ് എന്ന സംഭവം യൂണിവേഴ്സ് എന്ന സംഭവം മലയാള സിനിമയിൽ സമ്മാനിക്കുകയും അത് ഈ ചപ്പടാച്ചി എന്താ പറയുക മൂന്നാല് ഹെലികോപ്റ്ററൊന്നും കത്തിക്കലും ബോംബിടലും അല്ലെങ്കിൽ വെറുതെ പൈസ ഇറക്കിയിട്ടുള്ള ഉഡായിപ്പ് പരിപാടികളും വി എഫ്സ് കൃത്യമായിട്ട് ചെയ്യാത്ത ഉഡായിപ്പ് പരിപാടിയൊന്നുമില്ല. ഇത് കൃത്യമായിട്ട് ഗംഭീരമായിട്ട് തന്നെ അദ്ദേഹം ഈ സിനിമയിൽ കാഴ്ച ഇതേവരെ മലയാള സിനിമ കാണാത്തൊരു സിനിമയായിട്ടാണ് ലോകം മാറിയിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ട സമയത്ത് അദ്ദേഹത്തോട് വൈരാഗ്യമുള്ള, അതായത് അദ്ദേഹത്തോടല്ല കൂടുതൽ വൈരാഗ്യം, അദ്ദേഹത്തിൻ്റെ അച്ഛനോടുള്ള വൈരാഗ്യം മൂത്തുള്ള ആൾക്കാർ വിഷമം പറഞ്ഞ് നടക്കാണ്. ഇപ്പോഴും നൂറ് കോടി കിട്ടിയിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇതുപോലെ വിവരം കെട്ട കഴുതകൾ. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് ഉദാഹരണം ഞാൻ പറയാന്ന് വെച്ചാൽ അദ്ദേഹം ഈ അടുത്ത കാലത്തായിട്ട് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് കോടികളൊക്കെ വന്നു തുടങ്ങി രണ്ട് മൂന്ന് വർഷമായില്ലായിട്ടുള്ള ശരിക്കും പറഞ്ഞാൽ. അതിനുശേഷം അദ്ദേഹം ഈ പറഞ്ഞ പോലെ വളരെ ചെറിയ സിനിമകൾ മാത്രം ചെയ്തിട്ടുള്ളൂ. അല്ലാതെ കോടികൾ ഇറക്കിയാൽ മാത്രമാണ് കോടികൾ കൊയ്യാൻ പറ്റുള്ളൂ. അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളെന്ന് പറഞ്ഞാൽ കോടികൾ മെയ്യുന്ന സിനിമകളല്ല. അതായത് ഈ ആ സിനിമകളൊക്കെ ഈ വളരെ ചെറിയ കോസ്റ്റിൽ ചെയ്തിട്ട് എന്നാൽ കലാമൂല്യവും അവാർഡും അല്ലെങ്കിൽ അത് അഭിനയിക്കാൻ സാധ്യതയുള്ള റോളുകളാണ് അദ്ദേഹം ചെയ്തത്. അല്ലാതെ കോടികൾ ചിലവാക്കി കഴിഞ്ഞാൽ കോടികൾ ഉണ്ടാക്കാൻ സാധിക്കും. അതിന് കോടികളുടെ കാര്യം പറയാണ്ട് നല്ലത്. ഒരു സിനിമ മാത്രം ശരിക്കും പറഞ്ഞാൽ വിജയിച്ചുള്ളൂ. പക്ഷേ ഇവരെ ആൾക്കാർക്ക് അത്രയധികം വിഷമമാണ്. അപ്പോൾ ഇപ്പം എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നടന്നെന്താണെങ്കിൽ അവരുടെ നായകൻ്റെ സിനിമ, ഞാൻ ആ പേര് നിർത്തി പറയുന്നില്ല, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അവരുടെ നായകൻ്റെ സിനിമ കൊട്ടി ആഘോഷിക്കപ്പെട്ടു, വലിയ സംഭവം, ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ള മലയാള സിനിമയിൽ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു പത്ത് നാൽപ്പത് അമ്പത് വർഷത്തൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ഏറ്റവും ഫേമസ് സംവിധായകനെ കൊണ്ടുവരികയും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ അതിന് പിന്നണിയിൽ പ്രവർത്തിക്കുകയും ഇതെല്ലാം ചെയ്ത് ഗംഭീര സമയമാണ്. അദ്ദേഹം പറയുന്നു, ഈ നടന് അഭിനയം എന്ന് പറഞ്ഞാൽ അഭിനയിക്കാൻ തോന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊക്കെ നമുക്കറിയാം. നല്ല നടനല്ല നമ്മൾ അംഗീകരിച്ചു. പക്ഷേ തള്ളി തള്ളി വലിയ സംഭവമാക്കണമെന്ന് അത് ശരിക്കും പറഞ്ഞൊരു സീരിയൽ ലെവൽ സിനിമയാണെന്നാണ് ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇത് തന്നെ ഞാൻ അത്ര തിരക്കുള്ള സമയമായിട്ട് പോലും ഇന്നലെ സെക്കൻഡിന് ഏറ്റവും മുന്നിൽ നിന്ന് കണ്ട് കണ്ടതാണ്. അപ്പോൾ എന്തായാലും നാളെ മറ്റന്നാളൊക്കെ കാണണം. പക്ഷേ അത് ഓടിച്ചെന്ന് കാണാനുള്ള ഇതൊന്നും ഇല്ല. പക്ഷേ ഫസ്റ്റ് ഡേ കുറച്ച് നല്ല അഭിപ്രായം കിട്ടി. അത് ഈ സ്ലീപ്പിംഗ് പിൽസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, സ്ലീപ്പിംഗ് ഓഡിയൻസ് അവരുടെ പഴയ സാധനങ്ങൾ അത് വന്ന് കണ്ടു എന്ന് മാത്രം. എന്നാലും ഇന്ന് തൊട്ട് തീരെ ആൾക്കാരിൽ ഒറ്റ തീരുള്ളൂ. അപ്പോൾ ഈ സിനിമയാണ് ലോക എന്ന സിനിമ കത്തിക്കയറി പോവാണ്. ആ സിനിമ ഈ സിനിമയ്ക്കാണെങ്കിൽ എല്ലായിടത്തും ഈ ഏകദേശം ഒരു മുന്നൂറോളം തിയേറ്ററിൽ വീണ്ടും മുന്നൂറോളം സ്ക്രീൻസ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇനി എല്ലാ ഭാഷയിലേക്കും വിജയിക്കും. മറ്റേ സിനിമ എന്ന് പറഞ്ഞാൽ ഈ ഇണ്ണാക്കന്മാരായിട്ടുള്ള കുറച്ച് മലയാളികൾക്ക് മാത്രം ഇഷ്ടപ്പെടുന്ന ലെവലുള്ള സിനിമയാണ്. പക്ഷേ ഈ ലോക എന്ന സിനിമ എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ ലെവൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ മുഴുവൻ തരംഗമാവാൻ പോകുന്ന സിനിമയാണ്. ഇതൊക്കെ കണ്ട് ഫ്രസ്ട്രേഷൻ നൽകിയിട്ട് ഇപ്പോൾ പറയാൻ പോകുന്നത് വെച്ചാൽ എൻ്റെ നമ്മുടെ ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ മോളാണ് ഈ സിനിമ നായിക. കൂട്ടുകാരൻ്റെ മോനെ കല്യാണം കഴിക്കുന്നത് ഈ കൂട്ടുകാരിയാണ്, ക്രെഡിറ്റ് ഞങ്ങൾ എടുക്കുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ട് നടക്കുന്നത്. നാണമാവില്ല നിങ്ങൾക്കൊക്കെ? വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. എപ്പോഴും കൂടുതൽ കൂടുതൽ പറയുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡോസ് ഡോസായിട്ട് ഞാൻ തരാം. ഓക്കെ.